എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, V B folk band Palode. വെറും ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ആ ചെറുപ്പക്കാരി കുട്ടിയെ ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞ് കൊല്ലാക്കൊല ചെയ്ത് കൊന്നു. അവനൊന്നും ജീവിതത്തിൽ സുഖം ഇനി നേടരുതേ, നേടാൻ അനുവദിക്കരുതേ. കാരണം അവൻ്റെ മനസ്സിൽ സ്നേഹമോ ഒന്നും അല്ല, അവൻ്റെ മനസ്സിൽ മതഭ്രാന്തായിരുന്നു. അവനും അവൻ്റെ വീട്ടുകാരും കൂടിയിട്ട് ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ആ കൊച്ചു പെൺകുട്ടിയെ ക്രൂരമായി കൊല്ലാൻ പ്രേരിപ്പിച്ചു മതത്തിൻ്റെ പേരിൽ. നമ്മൾ ദിവസവും ജാതിയുടെയും മതത്തിൻ്റെയും കറുപ്പിൻ്റെയും എല്ലാ കഥകളും നമ്മൾ ഇതിലൂടെയൊക്കെ ഓതുമ്പോഴും എല്ലാവരും ഇവനെന്താ ഭ്രാന്താണോ എന്നുള്ള ചോദ്യങ്ങളാണ് വന്നിരുന്നത്. ഒരിക്കലുമല്ല. ഇതൊക്കെ നമ്മുടെ നാട്ടിൻപുറത്തും നാട്ടിലുള്ള ആളുകളും മറ്റുള്ള പുറമേ ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്ന കഥകളാണ് നമ്മൾ വിളിച്ചു ഓതുന്നത്. അവൻ ആ പെൺകുട്ടി, വെറും ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ആ പെൺകുട്ടി അവനെ വാനോളം സ്നേഹിച്ചു, വാനോളം സ്നേഹിച്ച് അവൻ്റെ ഉള്ളിൽ വെറും മതഭ്രാന്തായത് കാരണം വാനോളം സ്നേഹിച്ച ആ പെൺകുട്ടിക്ക് ഇന്ന് ഒരു കയറിൻ്റെ തുണ്ടിൽ തൂങ്ങേണ്ടി വന്നു. അവൾ ആ മോളുടെ അച്ഛൻ മരിച്ചിട്ട് വെറും മൂന്ന് മാസം ആയിട്ടേ ഉള്ളൂ. അതിനു മുമ്പേ അച്ഛൻ്റെ അടുത്തേക്ക് ആ മോളെയും ഈ പൊലിയാടി മോൻ പറഞ്ഞു അയച്ചു. അതൊക്കെ എവിടെ കൊണ്ടുപോയി തീർക്കും നമ്മളെല്ലാം? ഇതിനൊക്കെ എന്ത് ഉത്തരം പറയും ഈ ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞിട്ട്? ഇന്നൊരു വേടൻ എന്ന് പറഞ്ഞ ഒരു കലാകാരനെ ഇന്ന് നമുക്ക് കാണാൻ കിട്ടാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചു. ഒരു പ്രോഗ്രാം കാണാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചു ഇവിടുത്തെ മതഭ്രാന്തന്മാർ. എല്ലാം ചെയ്തത് അതാണ്. ഇപ്പോൾ വളർന്നു വരുന്ന വളർന്നു വരുന്ന എന്ന് പറയാൻ പറ്റില്ല, നമ്മളൊക്കെ ഒരു ജ്യേഷ്ഠനെ പോലെ കാണുന്ന ആരെ, വിനായകനെ വിനായകനെയും ഒരുപാട് പ്രതിഫലം സിനിമാ ഷൂട്ടിങ്ങിൽ വാങ്ങുന്ന ഒരു കലാകാരനെ അവൻ്റെ പേരിലില്ലാത്ത കേസുകളൊന്നും ഇന്ന് ഇല്ല. അവനൊരു വാക്കെഴുതിയാൽ കേസ്, എന്തെങ്കിലും വായിന്ന് വന്നു കഴിഞ്ഞാൽ ഇവനെ സ്റ്റേഷനിലേക്ക് വിളിച്ച് ചോദ്യം. വേറെ വല്ല മമ്മൂട്ടിയോ മോഹൻലാലോ ദിലീപോ ഇവരൊക്കെ ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ സാറേ എന്ന് വിളിച്ചിട്ട് സ്റ്റേഷൻ വരെ വരുമോ എന്നാണ് ചോദിക്കുക. പക്ഷേ വിനായകനെ ആ സ്ഥാനത്ത് കൊണ്ടുപോകുന്നത് എങ്ങനെ? പിടിച്ചു വലിച്ച് ചിലപ്പോൾ ഒരു ട്രൗസർ ഇട്ടിരിക്കുന്ന ആളെയും നമ്മൾ കാണാം, അല്ലെങ്കിൽ ഒരു ടീഷർട്ട് അല്ലെങ്കിൽ ഒരു ബനിയൻ ഇട്ടിരിക്കുന്ന ഒരാളെയും നമ്മൾ കാണാം. ഒരു ഷർട്ട് പോലും ആളെ നേരെ അണിയിക്കാൻ അവരയക്കില്ല. അത്രയും ഭീകരതയോട് കൂടിയിട്ടാണ് വിനായകനെ കൊണ്ടാവാറ് ഒരു ജയിലിലേക്ക് അല്ലെങ്കിൽ ഒരു സ്റ്റേഷനിലേക്ക്. നേരെ മറിച്ച് ഈ മമ്മൂട്ടിയോ മോഹൻലാലോ ഒക്കെ ആണെങ്കിൽ എങ്ങനെ അവർ കൊണ്ടുപോവുക? അവരവരെ കാറിലേ വരുള്ളൂ. മനസ്സിലായോ? അപ്പോൾ അത്രയും പരിഗണനയാണ് ഈ ജാതിപരമായിട്ട് കൊടുക്കുന്നത്.
അത് ഇന്നതുപോലെയാണ്. നമ്മൾ അതിലേക്കൊന്നും കിടക്കുന്നില്ല. കാരണം ഈ ഇരുപത്തിമൂന്ന് വയസ്സായ ഈ പെൺകുട്ടി മരിക്കാൻ കാരണം കാരണം വാനോളം അവളെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു വ്യക്തിയെ, അവൻ ഒരു കഞ്ചാവ് കേസ് പ്രതിയാണെന്നറിഞ്ഞിട്ടും അവൻ ഒരു പെൺവിഷയക്കാരനാണെന്നറിഞ്ഞിട്ട് പോലും ആ പെൺകുട്ടി അവനെ ആത്മാർത്ഥമായി സ്നേഹിച്ചു. ആത്മാർത്ഥമായി സ്നേഹിച്ചതിന് അവൻ കൊടുത്ത പണിയാണ് ഒരു കയറിൻ്റെ തുണ്ട്. അവൻ പറഞ്ഞു അവളോട്, നീ പോയി ചത്തോ എന്ന്. അവനും അവൻ്റെ വീട്ടുകാരെയും കൂടിയിട്ട് ആ പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാതെയാക്കി. ഒരച്ഛൻ പോയ വേദന മാറാതെ കിടക്കുന്ന ആ ഒരു വീട്ടിലേക്ക് മറ്റൊരു വേദന കൂടി വരുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. അതും വേറെ ഒരു തരത്തിലുമല്ല ചെല്ലുന്നത്, ജാതിയുടെ പേരിലാണ് ചെല്ലുന്നത്. അവൻ ഈ ഇവൾ ഹിന്ദു ജാതിയാണെന്ന് അറിഞ്ഞിട്ടാണ് ആ മുസ്ലിം യുവാവ് ഇവളെ സ്നേഹിച്ചത്. അല്ലാതെ ഇവൾ മുസ്ലിമാണെന്ന് വിചാരിച്ചിട്ടല്ല അവൻ സ്നേഹിച്ചത്. അതാണ് ജാതിയും മതവും ഒന്നും സ്നേഹത്തിന് ഒരു ഇതും കണക്കാക്കരുതെന്ന് നമ്മളെ പണ്ട് കാരണന്മാർ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പം അതല്ല, എല്ലാവർക്കും ജാതിയാണ് പ്രശ്നം, കറുപ്പാണ് പ്രശ്നം. ഒരു ദളിതനാണെങ്കിലും ഒരു പട്ടികജാതിക്കാരാണെങ്കിലും അതൊരു പ്രശ്നമാണ് ഈ മുതിർന്ന ജാതിക്കാർക്ക്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ്. നമ്മളൊന്നും എത്ര വായിട്ട് അലക്കിയിട്ടും കാര്യമില്ല, ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. കാരണം അവരെ ചോദ്യം ചെയ്യാൻ ഒരാളും ചെല്ലില്ല. ഇതുപോലുള്ള ജാതി ഭ്രാന്തന്മാരെ ഒരാളും ചോദ്യം ചെയ്യാൻ ചെല്ലില്ല. ചോദ്യം ചെയ്യാൻ ചെയ്തിട്ട് കാര്യവുമില്ല. പക്ഷെ നമ്മളൊക്കെ പട്ടികജാതിയല്ലേ അല്ലെങ്കിൽ ദളിതരല്ലേ എന്നുള്ള ചിന്താഗതിയിലാണ് നമ്മളെല്ലാവരും തിരിച്ചയക്കുന്നത്. നമ്മളെ മുന്നിൽ നിൽക്കാൻ നല്ലൊരു നേതാവില്ല, അതിൻ്റെ കുറവാണ് നമുക്ക്. കാരണം ആരും മുന്നോട്ട് ഇറങ്ങിയിട്ട് കാര്യവുമില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും നമ്മളൊക്കെ താന്ന തട്ടിൽ കിടന്നോ ആ താന്ന തട്ടിൽ തന്നെ ഇരുന്നാൽ മതി എന്ന് നമ്മളെ ചവിട്ടി താത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഭയങ്കര വേദനയുള്ളൊരു കാര്യമാണ് വെറും ഇരുപത്തിമൂന്ന് വയസ്സായ ആ പെൺകുട്ടി മരിച്ചതിൽ എല്ലാതും ഒരു ഭയങ്കര സങ്കടമുണ്ട്. കാരണം ഒരു സ്നേഹിച്ച് ഒരു സ്നേഹിച്ച പുരുഷൻ്റെ കൂടെ ജീവിക്കാൻ അവൾ മതം മാറാൻ തയ്യാറെടുത്തൊരു പെൺകുട്ടിയാണ്. സ്നേഹിച്ച ആളെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട്, അവൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് മതം മാറാം എന്ന് പറഞ്ഞിട്ട് തയ്യാറെടുത്തു. എന്നിട്ടും അവൻ്റെ വാക്കിൻ്റെ നോക്കുകൊണ്ട് അവളെ ഒരു കയറിൻ്റെ തലയിൽ തൂങ്ങേണ്ടി വന്നു ആ മോൾക്ക്. അവനൊന്നും വെറുതെ വിടരുത്, അവന് വേണ്ട ശിക്ഷ കൊടുക്കണം, വേണ്ട തരത്തിലുള്ള ശിക്ഷ അവനും അവൻ്റെ വീട്ടുകാർക്കും. ഒരാ അച്ഛൻ മരിച്ചിട്ട് മൂന്ന് മാസമായപ്പോഴേക്കും ഇവർ പെണ്ണ് ചോദിച്ച് ചെന്ന ആളുകളാണ്. അതും മതം മാറിയിട്ട് പെണ്ണ് ചോദിച്ചിട്ട് അങ്ങനെയാണ് അവർ ചെന്നത്. നീ മതം മാറണം, മതം മാറിയിട്ട് നീ ഒരു മുസ്ലിം പെൺകുട്ടിയാകണം, മുസ്ലിം പെൺകുട്ടിയായി കഴിഞ്ഞാൽ എൻ്റെ മോൻ നിന്നെ കല്യാണം കഴിക്കും എന്നുള്ളത് അവരെ മനസ്സിൽ, എല്ലാവരുടെ മനസ്സിലും ഭ്രാന്തായിരുന്നു. ഈ കുട്ടിയെ റൂമിൻ്റെ ഉള്ളിൽ പൂട്ടിയിട്ട് മർദ്ദിച്ച് സ്നേഹിച്ച പുരുഷനും കൂടിയിട്ട്.
എന്തിനാടോ ഇങ്ങനെയൊക്കെ സ്നേഹിക്കുന്നത്? എന്തായാലും ആ പന്ന പുലിയാടി മോനെ ഇങ്ങനെ തന്നെ പറയട്ടെ, വെച്ചേക്കരുത്.